വിശദമായ വാർത്തകളിലേക്ക്. ദേശീയ പണിമുടക്ക് ജില്ലയിൽ പുരോഗമിക്കുന്നു. ആദ്യ മണിക്കൂറുകളിൽ ബന്ദിന് സമാനമായുള്ള രീതിയിലാണ് ജില്ലയിൽ പണിമുടക്ക് പുരോഗമിക്കുന്നത്. ജില്ലയിലെ പ്രധാന ടൗണുകളെല്ലാം തന്നെ വിജനമായി, കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. മിക്ക KSRTC operating സെന്ററുകളിലും സർവീസുകൾ മുടങ്ങി. പൊതുഗതാഗതം പൂർണ്ണമായും നിശ്ചലമായി. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പ്രകടനങ്ങൾ നടത്തിവരുന്നു. വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ സമരാനുകൂലികൾ തടയുന്നുണ്ട്. വിവരങ്ങളുമായി അനീഷ് PA ചേരുന്നുണ്ട്. അനീഷ്, പണിമുടക്ക് ജില്ലയിൽ എങ്ങനെ പുരോഗമിക്കുന്നു? എന്തൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
ഷിബിൻ, ദേശീയ പണിമുടക്ക് ഒരു ബന്ദിന് സമാനമായ രീതിയിലാണ് ഇടുക്കിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടുക്കിയിലെ മുഴുവൻ ടൗണുകളിലും ഇപ്പോൾ വിജനമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. രാവിലെ തന്നെ ഈ ഹർത്താൽ, ക്ഷമിക്കണം, പണിമുടക്ക് അനുകൂലികൾ മേഖലയിലെത്തി വാഹനങ്ങളടക്കം തടയുന്ന ഒരു സാഹചര്യമാണ്. ഞാനിപ്പോൾ ഉള്ളത് നെടുങ്കണ്ടത്തെ KSRTC operating സെന്ററിലാണ്. 15ഓളം സർവീസുകളാണ് ദിനംപ്രതി ഇവിടെ നിന്ന് നടക്കുന്നത്. ഇന്നിപ്പോൾ സർവീസുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും മുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 10ഓളം ദീർഘദൂര സർവീസുകൾ അടക്കമാണ് മുടങ്ങിയിട്ടുള്ളത്. വിരലിലെണ്ണാവുന്ന ജീവനക്കാർ മാത്രമാണ് ഈ KSRTC operating സെന്ററുകളിൽ, ഈ ഓപ്പറേറ്റിംഗ് സെന്ററിൽ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇതേസമയം കുമളിയിലും കട്ടപ്പനയിലും തൊടുപുഴയിലും അടക്കം വിവിധ KSRTC ഡിപ്പോകളിൽ നിന്നും KSRTC ബസ്സുകൾ ഭാഗികമായിട്ടെങ്കിലും സർവീസ് നടത്തുന്നുണ്ട്. ജില്ലയുടെ മലയോര മേഖലയിലെ ഏതാണ്ട് KSRTC സർവീസുകൾ പൂർണ്ണമായിട്ടും നിലച്ചൊരു സാഹചര്യമാണ്. ഇതിനോടൊപ്പം തന്നെ സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ്, വിരലിലെണ്ണാവുന്ന സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ജില്ലയിലെ നിരത്തുകളിലെല്ലാം തന്നെ ഉള്ളത്. അതായത് ഓട്ടോ, ടാക്സി വാഹനങ്ങളടക്കം നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ഏതാണ്ട് പൊതുഗതാഗതം പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. ഇന്നലെ രാത്രിയിൽ ഏതാണ്ട് അർദ്ധരാത്രിയോട് കൂടിയിട്ടാണ് രാജ്യവ്യാപകമായിട്ട് ദേശീയ പണിമുടക്ക് തുടങ്ങിയത്. ഈ പണിമുടക്ക് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇടുക്കിയുടെ അതിർത്തി മേഖലകളിലെ തോട്ടം മേഖലകളിലടക്കം പണികൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, അതിർത്തി മേഖലകളിലെ ഏലത്തോട്ടങ്ങളിലെല്ലാം തന്നെ പണിയെടുക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നടക്കമെത്തുന്ന തൊഴിലാളികളാണ്. ഇവരാരും ഇവരെത്തുന്ന വാഹനങ്ങളൊന്നും തന്നെ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ കടന്ന് ഉടുമ്പൻചോലയിലേക്കോ പീരുമേട്ടിലേക്കോ ദേവികുളത്തേക്കോ എത്താത്ത ഒരു സാഹചര്യമുണ്ട്. ഇതിനോടൊപ്പം തന്നെ മേഖലയിലെ സർവീസ് സംഘടനകൾ, അതിനോടൊപ്പം തന്നെ തൊഴിലാളി സംഘടനകളൊക്കെ തന്നെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പന്തം കൊളുത്തി പ്രകടനവും തൊഴിലാളികളെയൊക്കെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രകടനങ്ങളൊക്കെ തന്നെ വിവിധ ടൗണുകളിൽ നടത്തിയിരുന്നു. ഇതിനാൽ തന്നെ തൊഴിലാളികളെല്ലാം തന്നെ ഇന്ന് ഈ പണിമുടക്കിനോട് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ പണിമുടക്കിൽ പങ്കെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. തോട്ടം മേഖല ഏതാണ്ട് പൂർണ്ണമായിട്ടും നിശ്ചലമാണ്. ഇതിനോടൊപ്പം തന്നെ വിവിധ സർക്കാർ ഓഫീസുകളിൽ ഇന്ന് ഡയസ്നോൺ അടക്കം ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡയസ്നോൺ പ്രഖ്യാപിച്ച സാഹചര്യത്തിലും ഈ ഉദ്യോഗസ്ഥരാരും തന്നെ എത്താത്ത ഒരു സാഹചര്യമാണ്. വിരലിലെണ്ണാവുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ മാത്രമാണ് വിവിധ താലൂക്ക് ഓഫീസുകളിലും റവന്യൂ ഓഫീസുകളിലും മറ്റുമുള്ളത്. എക്സൈസ്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എന്നാൽ ഹാജർ നില പൊതുവെ കൂടുതലായി തന്നെ ഉണ്ട്. വിവിധ ടൗണുകളിൽ ഇപ്പോൾ പ്രകടനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രകടനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഞാനിപ്പോൾ നിൽക്കുന്നത് കുമളി മൂന്നാർ സംസ്ഥാന പാതയിലെ നെടുങ്കണ്ടത്തിന് സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൽ കുമളിയിൽ നിന്നും മൂന്നാറിലേക്കും മൂന്നാറിൽ നിന്നും കുമളിയിലേക്കും ഒക്കെ സഞ്ചരിക്കുന്ന വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ തടഞ്ഞിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ സമര അനുകൂലികൾ പ്രതിഷേധിക്കുന്നത്, ഇല്ലെങ്കിൽ പണിമുടക്കിനോട് ആഭിമുഖ്യം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഏതാണ്ട് 5 മുതൽ 10 മിനിറ്റ് വരെ വിവിധ മേഖലകളിൽ ഇപ്പോൾ മൂന്നാർ മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പൂപ്പാറ, ശാന്തൻപാറ, ഉടുമ്പൻചോല, ക്ഷമിക്കണം, ചെമ്മണ്ണാറ്, പാറത്തോട്, നെടുങ്കണ്ടം, പുളിയൻമല ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. എന്താണെങ്കിലും ആദ്യ മണിക്കൂറുകളിൽ ഈ പണിമുടക്ക് ഏതാണ്ട് പൂർണ്ണമാണെന്ന് തന്നെ പറയാം. ഒരു ബന്ദിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ idukki ജില്ലയിൽ നിലനിൽക്കുന്നത്. നിരത്തുകളെല്ലാം തന്നെ വിജനമായി കിടക്കുന്നു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്. സർക്കാർ ഓഫീസുകളിൽ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് എത്തിയിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ ആശുപത്രികളിലൊക്കെ തന്നെ ഇന്ന് എത്തുന്നവരുടെ എണ്ണവും വളരെ ചുരുക്കമാണ്. ആശുപത്രികളിൽ ഡോക്ടർമാരുടെ ഹാജർ നിലയും അല്പം മുമ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ കുറവാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാൽ കൂടി എമർജൻസി വാഹനങ്ങൾ അടക്കമുള്ളവ ഇപ്പോഴും കടന്ന് പോകുന്നുണ്ട്. എന്താണെങ്കിലും ഹർത്താൽ ഈ മണിക്കൂറിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ ഹർത്താൽ അനുകൂലികളുടെ പ്രകടനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷിബിൻ.